തലയ്ക്ക് ചുറ്റും കേസുകൾ. ലാവലിൻ കേസിന്റെ അവസാന വാദം ബുധനാഴ്ച കേൾക്കാൻ സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. മാസപ്പടിയുമായി ബന്ധപ്പെട്ട SFIO അന്വേഷണവും EDയുടെ അന്വേഷണവും തന്നിലേക്കെന്ന സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. ഒരു സമാധാനവുമില്ല. ഇതിനിടയിലാണ് മേയറും ഭർത്താവും ചേർന്ന് മുഖ്യനെ നാറ്റിച്ചിരിക്കുന്നത്. രണ്ടുപേരും കൂടി നടുറോഡിൽ ചെയ്തു കൂട്ടിയ സംഭവത്തിൽ തലസ്ഥാന നഗരം ചില്ലറയല്ല നാറിയിരിക്കുന്നത്. അതിന്റെ നാറ്റമങ്ങ് സെക്രട്ടേറിയറ്റ് വരെ അടിക്കുകയാണ്. കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവുമൊക്കെ പിണറായിക്ക് ഒരു തുള്ളിയെങ്കിലും ഇറങ്ങുമോ? ഒരൽപ്പം സമാധാനം കിട്ടാനെന്ന പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊടുന്നനെ ദുബായിലേക്ക് പറന്നിരിക്കുകയാണ്. തന്റെയും പാർട്ടിയുടെയുമായി ആയിരം പ്രശ്നങ്ങളിൽ പിണറായി വിജയൻ ഉറക്കമില്ലാത്ത രാത്രികളുമായി വീർപ്പ് മുട്ടുമ്പോഴാണ് നടുറോട്ടിൽ ഗുണ്ടായിസം കാട്ടി മേയറും MLAയും ചേർന്ന് പിണറായിക്കിട്ട് പരനാറി പണി കിട്ടിയിരിക്കുന്നത്. കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതികളിലേക്കെങ്ങാനും പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ടായാൽ അധികാര ദുർവിനിയോഗത്തിന്റെ പേരിൽ മേയറുടെ കസേര വരെ തെറിച്ചേക്കാവുന്ന വിവാദത്തിൽ എരുതിയിൽ എണ്ണയൊഴിച്ച് ആളിക്കത്തിച്ചത് MA റഹീമും MV ഗോവിന്ദനുമാണെന്നാണ് പിണറായിക്ക് അറിയാം. തിങ്കളാഴ്ച രാവിലെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് മുഖ്യമന്ത്രി ദുബായിലേക്ക് തിരിച്ചത്. സ്വകാര്യ സന്ദർശനമാണെന്ന് കാണിച്ച് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിരുന്നു. കഴിഞ്ഞ ദിവസം സന്ദർശനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ പിറകെയാണ് യാത്ര. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടികൾ മാറ്റിവെച്ചാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. ഓഫീസിൽ കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിരുന്നു എന്നാണ് മുഖ്യമന്ത്രി മടങ്ങി വരുന്നതെന്ന കാര്യത്തിലും വ്യക്തത ഇല്ല. മകന്റെ കുടുംബത്തിനൊപ്പം ചെലവഴിക്കാനാണ് യാത്രയെന്നാണ് വിശദീകരണം. എന്നാൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ചില കേസുകളിൽ കോടതികൾ വടിയെടുക്കുമോ എന്ന സാഹചര്യത്തിലാണ് യാത്രയെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച് പത്രക്കുറിപ്പ് ഇറക്കാറുണ്ട്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തുവിട്ടിട്ടില്ല. സാധാരണ സ്വകാര്യ ആവശ്യത്തിനായാലും ഔദ്യോഗികമായിട്ടാണേലും മുഖ്യമന്ത്രിമാർ വിദേശത്തേക്ക് പോകുമ്പോൾ ആ വിവരം പത്രക്കുറിപ്പായി അറിയിക്കാറുണ്ട്. ഇത്ര ദിവസം ഉണ്ടാവില്ലെന്നും ഇന്ന ദിവസം തിരികെ എത്തുമെന്നും പറയാറുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ലാവലിൻ കേസ് ബുധനാഴ്ച സുപ്രീം കോടതി വാദം കേൾക്കാനിരിക്കുകയാണ്. ഇതിനിടെ മാസപ്പടി വിവാദത്തിൽ SFIO അന്വേഷണം മുഖ്യനിലേക്ക് നീളുന്നതായ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് BJPയുടെ ഉന്നതരുമായി ചില നീക്കുപോക്കുകൾക്ക് ഒരു പ്രമുഖ വ്യവസായിയെ ഇടനിലക്കാരനാക്കാൻ ശ്രമം നടക്കുന്നതായും അതിനായാണ് ദുബായ് യാത്രയെന്നും ചില സൂചനകൾ ഉണ്ട്. അതേസമയം നടുറോട്ടിൽ KSRTC bus overtake ചെയ്ത് സ്വകാര്യ കാർ കുരുക്ക് വെച്ച് തടഞ്ഞ് ഗുണ്ടായിസം കാണിച്ച സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ ഒടുവിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. ഹൈക്കോടതി അഭിഭാഷകനായ Baiju Noel Thiruvananthapuram chief judicial magistrate കോടതിയിൽ നൽകിയ ഹർജിയിൽ കോടതി കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി വൈകി കന്റോൺമെന്റ് പോലീസ് FIR register ചെയ്തത്. കോടതി ഇടപെടലിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ഇതോടെ മേയറും ഭർത്താവായ MLAയും നടു റോട്ടിൽ നടത്തിയ അഭ്യാസ പ്രകടന സംഭവത്തിൽ CPMും അവരെ രക്ഷിക്കാൻ ശ്രമിച്ച പോലീസും നാണം കെട്ടിരിക്കുകയാണ്. അതേസമയം കോടതിയെ സമീപിച്ച ഡ്രൈവർ യദുവിന്റെ ജോലി കളയാനുള്ള പ്രതികാര നടപടികളുമായി പോലീസ് മറ്റൊരു വശത്ത് നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഗതാഗത തടസ്സമുണ്ടാക്കി, ജോലി തടസ്സപ്പെടുത്തി, പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, കണ്ടാലറിയാവുന്ന മറ്റ് 3 പേർ എന്നിങ്ങനെ പ്രതിപ്പട്ടികയിലുള്ളവരുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഡ്രൈവർ യദു പരാതി നൽകിയില്ലെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. മേയറും കുടുംബവും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ആദ്യം മുതൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. പോലീസ് കേസെടുത്തതോടെ പാർട്ടി നേതൃത്വം തീർത്തും വെട്ടിലായി. ഇതിനിടെ കഴിഞ്ഞ ദിവസം യദു നൽകിയ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചിരുന്നു. ഇത് ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് യദുവിനെതിരെ പ്രതികാര നടപടിയുമായി CPM പിന്തുണയോടെ പോലീസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് യദു. ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇത് KSRTCക്ക് റിപ്പോർട്ടായി നൽകി എങ്ങനെയും യദുവിന്റെ പണി കളയിക്കാനാണ് പോലീസ് നീക്കം നടക്കുന്നത്. തൃശൂരിൽ നിന്ന് തലസ്ഥാനത്ത് എത്തുന്നത് വരെ ബസ് നിർത്തിയിട്ട് വിശ്രമിച്ച് വെറും 10 മിനിറ്റിൽ താഴെ മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ ബസ് ഓടിച്ചു കൊണ്ടായിരുന്നു യദുവിന്റെ ഫോൺ സംസാരമെന്നാണ് പോലീസ് ആരോപിക്കുന്നത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത് ഗുരുതര കുറ്റമാണ്. ഇത് ചൂണ്ടിക്കാട്ടി KSRTCക്ക് റിപ്പോർട്ട് നൽകുന്നതോടെ താൽക്കാലിക ജീവനക്കാരനായ യദുവിന് ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ എന്നാണ് മേയറും MLAയും പോലീസ് കണക്ക് കൂട്ടുന്നത്. അതിനിടെ ബസ്സിലെ CCTV ക്യാമറയിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിലും പോലീസ് അന്വേഷണം യദുവിലേക്ക് തിരിക്കാനാണ് നീക്കം. തർക്കം നടന്നതിന് പിറ്റേ ദിവസം പകൽ തമ്പാനൂർ ഡിപ്പോയിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സിന് സമീപം യദു എത്തിയിരുന്നെന്നാണ് പോലീസ് ആരോപിക്കുന്നത്. അതേസമയം ബസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചവരെ കുറിച്ചോ അതിനുശേഷം ബസ്സിൽ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചോ അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകാതെയാണിത്.